എന്റെ ഇഷ്ടഗാനങ്ങളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ ആദ്യമായി ഗാനങ്ങൾ ചെയ്തു തുടങ്ങിയത് പള്ളിയിലെ കുർബാനയ്ക്ക് പാടാനായിട്ടാണ്. അന്ന് ഞങ്ങൾ ആ ഗാനങ്ങൾ പാടി അവിടെ തന്നെ അവസാനിപ്പിച്ചിരുന്നു. അത് ആൽബങ്ങളിലോട്ടൊന്നും വന്നില്ല. അതിനുശേഷം ഞാൻ തന്നെ മുൻകൈയെടുത്തൊരു ആൽബം ചെയ്തു. അതിൽ പത്തോളം ഗാനങ്ങൾ ഞങ്ങൾ ചിട്ടപ്പെടുത്തി. അതിൽ ആദ്യമായി റെക്കോർഡ് ചെയ്ത ഗാനം സന്തോഷ സംഗീതം എന്ന് തുടങ്ങുന്ന ഗാനമാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലെ സന്തോഷം സംഗീതത്തിലൂടെ നമുക്ക് ലഭിക്കുന്നു. ദൈവത്തിനായുള്ള സംഗീതം തീർച്ചയായും നമ്മൾ ഏവരിലും സന്തോഷം ഉളവാക്കുന്നു. അങ്ങനെ അങ്ങനെ ഒരു ഗാനമാണ് സുദീപ് കുമാർ എനിക്ക് വേണ്ടി ആലപിച്ചത്. സന്തോഷ സംഗീതം മുഴക്കും ഞാനെന്റെ എന്ന് തുടങ്ങുന്ന ഗാനമാണത്. ജീവിതത്തിൽ സന്തോഷമുണ്ടാകണമെങ്കിൽ നാം ദൈവത്തിനോട് അടുക്കണം. അങ്ങനെ ദൈവത്തിനോട് അടുത്ത് നിന്നുകൊണ്ട് തന്നെ ഞാൻ വളരെയധികം ഒത്തിരിയേറെ ഗാനങ്ങൾ സംഗീതം നൽകുകയും പാടിയിട്ടുമുണ്ട്. അതിൽ ദൈവത്തിനെ ആരാധിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് പാടുന്ന, ദൈവത്തിനെ സ്നേഹമായി വർണ്ണിച്ചുകൊണ്ട് പാടുന്ന ഒരു ഗാനം ആണ് ദൈവമേ സ്നേഹമേ എന്നുള്ളൊരു ഗാനം. ദൈവമേ സ്നേഹമേ അങ്ങേക്കാരാധന. നമുക്ക് ഈ ഗാനം കണ്ടിട്ട് മടങ്ങി വരാം.
ദൈവമേ സ്നേഹമേ അങ്ങേക്കാരാധന.
ദൈവമേ സ്നേഹമേ അങ്ങേക്കാരാധന. ദിവ്യകാരുണ്യമായി സക്രാരിയിൽ വാഴും ഈശോയെ നിനക്കാരാധന. നീയേ എന്നഭയം, നീയേ എൻ തുണയും, പാടും മമ ഹൃദയം ആരാധനാസ്തുതി ഗീതം. ഒരു മാത്രയൻ അകതാരിൽ നീ വന്നു വാണിടുകിൽ, ഒരു മാത്രയായി അലിയുന്നു ഞാൻ നിൻ സ്നേഹസാഗരത്തിൽ. ഒരു മാത്രയൻ അകതാരിൽ നീ വന്നു വാണിടുകിൽ, ഒരു മാത്രയായി അലിയുന്നു ഞാൻ നിൻ സ്നേഹസാഗരത്തിൽ. ജീവിതയാത്രയിൽ നീങ്ങിടുമ്പോൾ ജീവന്റെ മാർഗമായി വന്ന നാഥ, എൻ ജീവിതം കാഴ്ചയേകി നിത്യം ആരാധിക്കും നിതാ ഞാൻ. ദൈവമേ സ്നേഹമേ അങ്ങേക്കാരാധന. ദിവ്യകാരുണ്യമായി സക്രാരിയിൽ വാഴും ഈശോയെ നിനക്കാരാധന.
ബലിവേദിയിൽ തിരുയാഗമായി തവ ജീവനേകിയവൻ തിരുഭോജ്യമായി അൾത്താരയിൽ ആഗതനാകുന്നിതാ. ബലിവേദിയിൽ തിരുയാഗമായി തവ ജീവനേകിയവൻ തിരുഭോജ്യമായി അൾത്താരയിൽ ആഗതനാകുന്നിതാ. പൂർണ്ണ മനസ്സോടെ ആരാധിക്കാം, സ്തുതിഗീതകങ്ങൾ പാടിവാഴ്ത്താം എൻ ജീവന്റെ നാഥനീശോ, അങ്ങേക്കെന്നെന്നും ആരാധന. ദൈവമേ സ്നേഹമേ അങ്ങേക്കാരാധന. ദിവ്യകാരുണ്യമായി സക്രാരിയിൽ വാഴും ഈശോയെ നിനക്കാരാധന. നീയേ എന്നഭയം, നീയേ എൻ തുണയും, പാടും മമ ഹൃദയം ആരാധനാസ്തുതിഗീതം. നീയേ എന്നഭയം, നീയേ എൻ തുണയും, പാടും മമ ഹൃദയം ആരാധനാസ്തുതിഗീതം.
ബൈ പ്രൊഫഷൻ ഞാനൊരു അധ്യാപകനാണ്. Thiruvananthapuram saint Joseph higher secondary സ്കൂളിലെ പ്ലസ് ടു വിഭാഗം ഫിസിക്സ് ടീച്ചറാണ് ഞാൻ. ഒരു സംഗീത സംവിധായകൻ എന്നുള്ളതിലുപരി ഒരു അധ്യാപകനായപ്പോൾ എനിക്ക് പലതരം കുട്ടികളെ അഭിമുഖീകരിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ പ്രശ്നങ്ങളും മനസ്സിലാക്കാനും അതിനെ കറക്റ്റ് ചെയ്ത് കൊടുക്കാനും ഒക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ കുട്ടികളോട് എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ എത്ര തന്നെ ഉയർന്നവരായാലും അല്ലെ എത്ര തന്നെ നല്ലപോലെ പഠിക്കുന്നവരായാലും ഏതൊരു സമ്പന്ന കുടുംബത്തിൽ നിന്ന് വന്നവരായാലും നിങ്ങൾ ദൈവത്തിന്റെ ചിന്ത, ദൈവഭയം, ദൈവത്തിനെ കുറിച്ച് നമ്മൾ ഓർക്കാതിരിക്കുകയാണെങ്കിൽ ഒരിക്കലും ഉയർച്ച ഉണ്ടാകത്തില്ല. അങ്ങനെ കുട്ടികളുടെ പ്രശ്നങ്ങൾ ഞാൻ മനസ്സിലാക്കി കുട്ടികൾ എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ളതിനെ മാതൃകയാക്കി എന്നുള്ളതിനെ മനസ്സിൽ കണ്ടുകൊണ്ട് ഞാനും എന്റെ സഹ അധ്യാപകൻ ശ്രീ മനു എസ് എസും കൂടെ ചേർന്ന് ചിട്ടപ്പെടുത്തിയ ഒരു ഗാനത്തിൽ എങ്ങനെയാണ് കുട്ടികൾ പ്രാർത്ഥിക്കേണ്ടത്, കുട്ടികളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരെങ്ങനെ ദൈവത്തിനോട് അടുക്കാൻ ഇത് സഹായിക്കുന്നു എന്നുള്ള രീതിയിൽ ഞങ്ങൾ ചിട്ടപ്പെടുത്തിയ ഒരു ഗാനമാണ് ഈശോ ഈ കുഞ്ഞു മനസ്സിൽ നാഥനായി വാഴാൻ വന്നിടുമോ. തുണയായി നീ വരുമോ, തുണയായി നീ വരുമോ. ഈ ഗാനത്തിന്റെ ഒരു പ്രത്യേകത, ഞാനും എന്റെ ഭാര്യ സോണിയും കൂടെ ഒരുമിച്ചിരുന്നാണ് ഈ ഗാനം രചിച്ചത്. ഞങ്ങളിങ്ങനെ ഗാനങ്ങൾ കമ്പോസ് ചെയ്യുന്ന സമയത്ത് എന്റെ കൂടെ എപ്പോഴും എനിക്ക് ഒരു അഭിപ്രായം ചോദിക്കാനോ എന്തെങ്കിലുമൊക്കെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തരാനോ എന്നെ പ്രോത്സാഹിപ്പിക്കാനോ എന്റെ കൂടെ എപ്പോഴും എന്റെ ഭാര്യ ഉണ്ടായിരുന്നു. പല അനുഭവങ്ങൾ, ജീവിതത്തിൽ ഉണ്ടാകുന്ന പല അനുഭവങ്ങൾ, ദുരന്തമായ അനുഭവങ്ങൾ, വേദനാജനകമായ അനുഭവങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, അതിന്റെ ഓരോ ഘട്ടങ്ങളും ഞങ്ങൾ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്ത് എന്നിട്ടാണ് ഈ വരികൾ ഞങ്ങൾ ചിട്ടപ്പെടുത്തിയത്. അങ്ങനെ രൂപപ്പെട്ട ഒരു ഗാനമാണ് ഈ തുണയായി നീ വരുമോ എന്ന് പറയുന്ന ഗാനം. ഞാൻ ഓരോ ഗാനം ചിട്ടപ്പെടുത്തുമ്പോഴും എന്റെ രണ്ട് മക്കളും എന്നോടൊപ്പം ഉണ്ടായിരിക്കുകയും അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യാറുണ്ട്. ഇത് ഈ ഗാനം നല്ല രീതിയിൽ മികച്ചതാകാൻ എന്നെ വളരെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഒരു കുടുംബം ഒത്തൊരുമയോടുകൂടി ഏതെങ്കിലും ഒരു സംരംഭത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു വൻ വിജയമായി മാറും എന്നുള്ളതിന്റെ ഒരു തെളിവും കൂടെയാണ് ഈ ഗാനം. ഈ ഗാനം പാടിയിരിക്കുന്നതും ഞാൻ തന്നെയാണ്. ഈ ഗാനം കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
തുണയായി നീ വരുമോ, തുണയായി നീ വരുമോ? ഈ ജീവിതയാത്ര തൻ വീഥിയിൽ തുണയായി നീ വരുമോ? തളരുന്ന എൻ പാദങ്ങളിൽ ബലമേകി സുഖമേകി താങ്ങായി നീ വരൂ. എന്നേശുവേ, എന്നേശുവേ, കരുണാമയനേ, കനിവിൻ നാഥനേ, തുണയായി നീ വരുമോ, തുണയായി നീ വരുമോ? ആകുലമാമൻ ചിന്തകളും ആശകളും നിരാശകളും എന്നെ വലച്ചിടും നേരം ഞാൻ തളർന്നിടുമ്പോൾ ഏകാന്തതയുടെ നിശബ്ദതയും വിഷമത തൻ നിമിഷങ്ങളും എന്നെ ഉലച്ചിടുമ്പോഴും ഞാൻ കുഴഞ്ഞിടുന്നു. പരാജയഭാരത്താൽ എൻ മനസ്സും എന്റെ ശരീരവും തളർന്നു തകർന്നിതാനുറുങ്ങിടുമ്പോൾ എന്നെ നീ രക്ഷിക്കുവാൻ വരും നേരവും കാത്തു ഞാൻ കാത്തിരിക്കും നിതാനാഥ. തുണയായി നീ വരുമോ, തുണയായി നീ വരുമോ?
പാപിയാമെൻ മനം വേദനയാൽ കനലുപോലുള്ളിൽ എരിഞ്ഞിടുമ്പോൾ, ബലഹീനനായി കരയുമ്പോൾ, ഞാൻ വീണിടുമ്പോൾ, പാപമാം ഭാരമൻ ചുമലിലേന്തി ഏകനായിരുളിൽ നീങ്ങുവാനാകാതെ പുതയുന്ന താഴ്വര തന്നിൽ ഞാൻ താണിടുമ്പോൾ, ശക്തമാം നിൻ കരം നീട്ടി എന്നെ ഉയർത്തിടും താതാ നിൻ കാരുണ്യമോർത്തു ഞാൻ സ്തുതിച്ചിടുന്നു. അനന്തമാം നിൻ ദിവ്യ സ്നേഹത്തിൻ മുന്നിൽ ഞാൻ എന്നെ സമർപ്പിച്ചു കേഴുന്നു നാഥാ, തുണയായി നീ വരുമോ, തുണയായി നീ വരുമോ? ഈ ജീവിതയാത്ര തൻ വീഥിയിൽ തുണയായി നീ വരുമോ? തളരുന്ന എൻ പാദങ്ങളിൽ ബലമേകി സുഖമേകി താങ്ങായി നീ വരൂ. എന്നേശുവേ, എന്നേശുവേ, കരുണാമയനേ, കനിവിൻ നാഥനേ, തുണയായി നീ വരുമോ, തുണയായി നീ വരുമോ?
കുറെ വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം അതിരൂപത ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ ആൽബം റിലീസ് ചെയ്യുകയുണ്ടായി. ജീവജലം എന്നാണ് അതിന്റെ പേര്. അതിൽ പ്രഗത്ഭരായ പല സംഗീത സംവിധായകരും ലിറിസിസ്റ്റുകളും അതിൽ പാട്ടുകൾ ചിട്ടപ്പെടുത്തുകയുണ്ടായി. ഒട്ടും പ്രതീക്ഷിക്കാതെ അതിലൊരു ഗാനം സംഗീതം ചെയ്യാൻ എനിക്കൊരവസരം ലഭിച്ചു. പിന്നെയാണ് ഞാൻ അറിഞ്ഞത് അഭിവന്യ സിൽവസ്റ്റർ പൊന്നുമുത്തൻ പിതാവാണ് എന്റെ പേരവിടെ നിർദ്ദേശിക്കുകയും കുറെ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം തയ്യാറാക്കിയ ഒരു ആൽബത്തിന് സഹായിയായി അദ്ദേഹത്തിന്റെ കൂടെ ഒപ്പം ഉണ്ടായിരുന്നപ്പോൾ എന്റെ കഴിവ് മനസ്സിലാക്കുകയും എന്നിട്ട് ഇങ്ങനെയൊരു അവസരം എനിക്ക് അദ്ദേഹം നൽകുകയും ചെയ്തു.
അംഗീകരിക്കുമ്പോഴാണ് ഒരു കലാകാരന് എപ്പോഴും വളർച്ചയും ഉയർച്ചയും ഉണ്ടാകുന്നത്. എന്നെ ഇത്രത്തോളം അംഗീകരിച്ചിട്ടുള്ള വേറെ ആരും ഇതുവരെ ഉണ്ടായിട്ടില്ല. എവിടെ ചെന്ന് കഴിഞ്ഞാലും അദ്ദേഹം എന്റെ പേര് സൂചിപ്പിക്കുകയും അധികം എന്ത് പറയാൻ, ഇതാ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ കാരണം അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിനോട് ഈ തരുണത്തിൽ എല്ലാ നന്ദിയും അറിയിച്ചുകൊള്ളുന്നു. ഈ ഗാനം രചിച്ചത് അഭിവന്ദ്യ പൊന്നുമുത്തൻ പിതാവ് തന്നെയാണ്. ഈ ഗാനത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അടിസ്ഥാന ക്രൈസ്തവ സമൂഹം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വന്നപ്പോൾ അതിനെക്കുറിച്ച് പിതാവ് എഴുതിയ ഒരു ഗാനമാണിത്. അണിചേരാ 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 അണിചേരാ. ആദ്യം ഞാൻ ഈ ഗാനം ചിട്ടപ്പെടുത്തിയതിനു ശേഷം അദ്ദേഹത്തിനെ കേൾപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന് അത്രയ്ക്ക് അത് തൃപ്തിയായിരുന്നില്ല. എന്നാൽ ഞാൻ പറഞ്ഞു, പിതാവേ, ഈ ഗാനം അതിൻ്റെതായ രീതിയിൽ പാടുമ്പോഴും ഓർക്കസ്ട്രയും കോറസും ഒക്കെ വരുമ്പോൾ അത് മെച്ചപ്പെടുകയും ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ എന്നെ വിശ്വസിച്ച് അദ്ദേഹം അത് എന്റെ ആ അഭ്യർത്ഥന സ്വീകരിക്കുകയായിരുന്നു. പിന്നെ അതൊരു വലിയൊരു വിജയമായി തീരുകയും ചെയ്തു. എനിക്കേറെ ഇഷ്ടപ്പെട്ട ഈ ഗാനം കണ്ടിട്ട് മടങ്ങി വരാം.
അണിചേരാ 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 അണിചേരാം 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 അണിചേരാം. നവയുഗ സൃഷ്ടിക്കായി അണിചേരാം, കൈകോർത്തു കൈകോർത്തു നീങ്ങാം, കൂട്ടായ്മയിൽ പങ്കുചേർന്നു നീങ്ങാം. അണിചേരാം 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 അണിചേരാം, അണിചേരാം, അണിചേരാം. പകയും വിദ്വേഷവുമകറ്റി അയൽക്കാരനിൽ നന്മ കാണാം. പകയും വിദ്വേഷവുമകറ്റി അയൽക്കാരനിൽ നന്മ കാണാം. അയൽക്കാരനൊപ്പം നടക്കാം, പങ്കുവയ്ക്കാം അയൽക്കാരനൊപ്പം. അണിചേരാം, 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 അണിചേരാം. സ്നേഹക്കൂട്ടായ്മയിൽ പങ്കുചേരാം, കുടുംബ കൂട്ടായ്മയിൽ പങ്കുചേരാം. സ്നേഹക്കൂട്ടായ്മയിൽ പങ്കുചേരാം, കുടുംബ കൂട്ടായ്മയിൽ പങ്കുചേരാം. മാനവ കൂട്ടായ്മയിൽ പങ്കുചേരാം, മാനവ കൂട്ടായ്മയിൽ പങ്കുചേരാം, പങ്കുചേരാം നവകൂട്ടായ്മയിൽ അണിചേരാം, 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 അണിചേരാം. നവയുഗ സൃഷ്ടിക്കായി അണിചേരാം, കൈകോർത്തു കൈകോർത്തു നീങ്ങാം, കൂട്ടായ്മയിൽ പങ്കുചേർന്നു നീങ്ങാം. അണിചേരാം, അണിചേരാം.
എനിക്കിഷ്ടപ്പെട്ട ഗാനങ്ങൾ ഇനിയും ഒത്തിരിയുണ്ട്. ഞാൻ ഇതുവരെ പതിനേഴിൽ പരം സംഗീത ആൽബങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിൽ പ്രഗത്ഭരായ പല ഗായകരും പാടിയിട്ടുമുണ്ട്. ഇനിയും ഒരുപാട് ഗാനങ്ങൾ വരാനിരിക്കുന്നു. ഇപ്പോഴും രണ്ട് ആൽബങ്ങളുടെ വർക്ക് പ്രോഗ്രസ്സിലാണ്. അതിന്റെ സംഗീത സംവിധാനം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഓർക്കസ്ട്രേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ ഇഷ്ടഗാനങ്ങൾ ഒട്ടനവധിയുണ്ട്. അവ മറ്റൊരവസരത്തിൽ വീണ്ടും കാണാം. എന്നെ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന മാന്യ പ്രേക്ഷകർക്ക് നന്ദി, നമസ്കാരം.
തുണയായി നീ വരുമോ ഈ ജീവിതയാത്ര തൻ വീഥിയിൽ? തുണയായി നീ വരുമോ? തളരുന്ന എൻ പാദങ്ങളിൽ ബലമേകി സുഖമേകി താങ്ങായി നീ വരൂ.